അപ്പൊ എന്തായാലും കലികാലം അല്ലേ, അങ്ങനെയല്ലേ പറയാനായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാല്, നമ്മൾ സാധാരണയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല പുറത്തേക്കൊക്കെ അല്ലാതെ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാലും സിറ്റിയിലോട്ടൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ പെൺകുട്ടികൾ പെൺകുട്ടികൾ കൂടുതലും ശരീരഭാഗങ്ങളൊക്കെ കൂടുതൽ എക്സ്പോസ് ചെയ്യത്തക്ക രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോസുകളിലൊക്കെ ആ ഒരു രീതിയിലൊക്കെ വീഡിയോകൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. റീൽസൊക്കെ ആണെങ്കിലും ശരീരഭാഗങ്ങളൊക്കെ കൂടുതൽ എക്സ്പോസ് ചെയ്യത്തക്ക രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആ ഒരു രീതിയിൽ എടുത്ത് കാണിക്കത്തക്ക രീതിയിലൊക്കെ നിൽക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് ഒരൊറ്റ റീൽസിൽ പോലും, ഒരുപക്ഷെ ഞാൻ കാണാത്തതാണോ എന്ന് എനിക്ക് അറിയില്ല, എന്തായാലും ആൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നത് സാധാരണയായിട്ട് കാണാറില്ല. അപ്പോൾ ഇവിടെ ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു പയ്യനെ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ അറിയാം. എങ്ങനെയാന്ന് വെച്ചാൽ സെലീന, നമ്മുടെ സെലു കിച്ചൻ വളപുരം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സെലീനയുടെ കൂടെ വീഡിയോസൊക്കെ ചെയ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ഒരു പുള്ളിക്കാരനെ. അതായത് shemeer shanu എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ ചാനലിന്റെ പേരും shemeer shanu എന്ന് തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു പയ്യനാണ്, ഒരു കൊച്ചു പയ്യനാണ്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ സെലി സെലുവുമായിട്ട് കൂടെ കൂടെ പാട്ടുകൾ, റീൽസ് ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ തോ കാണുമ്പോൾ ഇഷ്ടപ്പെടാറുമുണ്ട്, വളരെ മനോഹരമായിട്ട് നമുക്ക് തോന്നാറുമുണ്ട് കാണുമ്പോൾ. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് തൊട്ട് ഈ ഒരു പയ്യന്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഈ shorts ഒക്കെ ഇടുന്ന സമയത്ത് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി നിക്കറ് ഇട്ടിട്ട് ഇടുന്ന വീഡിയോസുകളാണ്. എന്നാൽ നിങ്ങൾ പലരും ചോദിക്കും, കുട്ടി നിക്കറ് രേണുസുധിക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ, ഇതുപോലെ ഒരു ആൺകുട്ടി ഇട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നവും നമുക്കില്ല. ഇപ്പോൾ ബർമുഡയൊക്കെ എല്ലാ ആൺകുട്ടികളും ഇടുന്നത് തന്നെയാണ്. shorts ഉം ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ധരിക്കുന്ന ധരിക്കുന്ന വസ്ത്രം തന്നെയാണ്. അപ്പോൾ പക്ഷേ ഇവിടെ പറയാനായിട്ട് വന്ന കാര്യം എന്ന് വെച്ചാൽ റീൽസ് എടുക്കുന്ന സമയത്ത് ഈ പയ്യൻ ഇപ്പോ ഇപ്പൊ ഈ അടുത്ത സമയത്ത് തൊട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ, നേരത്തെ അങ്ങനൊന്നും ആയിരുന്നില്ല. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് റീൽസ് എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു കുട്ടി shorts ഇട്ടിട്ട് ആ ഒരു ഭാഗം, ആ ഒരു പ്രൈവറ്റ് പാർട്ട് ഏരിയ എടുത്ത് കാണിക്കത്തക്ക രീതിയിൽ, എക്സ്പോസ് ചെയ്യത്തക്ക രീതിയിലുള്ള shorts വീഡിയോകളൊക്കെ ഇടുന്നത് ഒരുപാട് കണ്ടു. അപ്പോൾ നമ്മൾ കരുതി ആ പോട്ടെ, അത് പെൺകുട്ടികൾ ഇതിനപ്പുറമാണ് കാണിക്കുന്നത്, അപ്പോൾ പിന്നെ ഒരു ആഞ്ചർക്കം ഇത്തിരി കാണിച്ചു എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കാണിച്ചോട്ടെ, പുള്ളിക്കാരന് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വീഡിയോ ചെയ്യുന്നത് വ്യൂസ് കിട്ടാനും സബ്സ്ക്രൈബ് കൂടാനും വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അതിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് അതിനെ ആ ഒരു സെൻസിൽ വിട്ടുകളയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോരെങ്കിൽ ഒരു കുഞ്ഞു പയ്യനും കൂടിയല്ലേ. അപ്പോൾ ഇപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ടായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പയ്യന്റെ ഒന്ന് രണ്ട് shorts കൂടി കണ്ടിട്ട് വരാം, shorts വീഡിയോ കണ്ടിട്ട് വരാം.
സിംഗിളായിട്ടുള്ള നമുക്കും ജീവിക്കണ്ടേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, വീട്ടിലാരുടെങ്കിലും ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ അതെടുക്കുക, കയ്യിലൊന്ന് ജസ്റ്റ് ഫിംഗറിലൊന്ന് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഏതൊക്കെ പൊസിഷനിലാണോ നമുക്ക് വേണ്ടത് ആ പൊസിഷൻ നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കിസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ആ ഒരു സ്ക്രാച്ച്, ആ ഒരു അടയാളത്തിൻ്റെ കാര്യത്തിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷെ ചിലർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരുപാട് പേരുടെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നിസ്സാരമായിട്ട് നമുക്ക് എവിടെ വേണോ കിസ് വേണോ അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ജസ്റ്റ് നമ്മുടെ ലിപ്സ്റ്റിക് ഉണ്ടായാൽ മാത്രം മതി. എത്ര എന്തോരം പാടുള്ള നോക്കി എത്ര കിസ് എനിക്ക് കിട്ടിയത്, one two three four something ഒരുപാടുണ്ട്. ഫോർ ഒന്നുമല്ല, ഇനി എത്ര വേണമെങ്കിലും ആക്കാം നമുക്ക്. അപ്പോൾ thanks for watching. Okay, bye bye. ചെസ്റ്റിലും വെക്കാം.
അപ്പോൾ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഞാനിപ്പോൾ സംസാരിക്കാനുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും അങ്ങനെ ആൺകുട്ടികളൊന്നും അങ്ങനെ ഇത്തരത്തിൽ വീഡിയോ ചെയ്ത് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളം മലയാളം വീഡിയോസൊക്കെ ഇങ്ങനെ വന്ന് കണ്ടിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കൂ. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു പയ്യന്റെ ചാനലിൽ ഇപ്പോൾ പുതിയതായിട്ട് പുള്ളിക്കാരൻ ഇട്ട ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരന്റെ ചാനലിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഞാനും നോക്കി, അദ്ദേഹത്തിന്റെ ചാനൽ നോക്കുന്ന സമയത്ത് അവിടെ ഈ ട്രൗസറിന് ഇറക്കം കുറഞ്ഞതിന്റെ പേരിൽ കുറച്ചധികം ആളുകൾ ആ പുള്ളിക്കാരനെതിരെ നന്നായിട്ട് കുറ്റപ്പെടുത്തിയൊക്കെ കമന്റ് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു വിഷയം വന്നിട്ട് ഈ ഒരു പുള്ളി ഇന്ന് ഒരു വീഡിയോയിൽ വന്നിട്ട് പറയുകയാണ്. അതായത് പുള്ളി കുറച്ച് ഇറക്കമുള്ള ഒരു shorts തന്നെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഇട്ടിട്ട് വന്നിട്ട് പുള്ളി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രേക്ഷകരുടെ പുള്ളിയുടെ വീഡിയോ കാണുന്ന ആളുകളിൽ കുറച്ചധികം ആളുകൾ പുള്ളിയെ വിമർശിക്കാനും അത്യാവശ്യം തെറി പറയാനൊക്കെ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ ഇപ്പോൾ ഒരിത്തിരി അത്യാവശ്യം ഇറക്കമുള്ള ഒരു shorts ഒക്കെ ആയിട്ട് ഇട്ടിട്ട് വന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേട്ടിട്ട് വരാം.
Hi, welcome back. This is me your shemeer shanu. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടു. സോ അത് എൻ്റെ shorts ആയിരുന്നു പ്രശ്നം. ഏഹ് ലോകത്ത് ആരും ചെയ്യാത്തതല്ല shorts ഇട്ട് വീഡിയോസ് ചെയ്യുന്നത്. സോ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്, ലോകത്താരും ചെയ്യാത്തതല്ല, ആരും ഇടാത്ത കാര്യമല്ല. ആരും നെഗറ്റീവ്സ് പറഞ്ഞവരോട് എനിക്ക് വിയോ- വിയോജിപ്പൊന്നുമില്ല. കാരണം അവരുടെ ആ ഒരു ഇത് ഞാൻ മാനിക്കുന്നു. അവർക്ക് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് താല്പര്യം കാണൂല, മേ ബി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇഷ്യൂ കൊണ്ടായിരിക്കും അവർ പറയുന്നത്. സോ എനിക്കെന്തായാലും ഏഹ് എല്ലാം എന്താ പറയുക, എല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്ക് ഒരിക്കലും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ എന്ത് കാര്യം കഴിഞ്ഞാലും സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എനിക്കിപ്പോൾ ഏഹ് ഏതൊക്കെ ദിശയിലുള്ള ഏതൊക്കെ രാജ്യത്തുള്ള ആൾക്കാർ ഒരുപാട് ഒരുപാട് ലോട്ട് ഓഫ് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോൾ നമ്മുടെ ഏഹ് ഇതിലുണ്ട്, യൂട്യൂബ് ഫാമിലിയിലുണ്ട്. സോ സോ ചിലർക്ക് നമ്മൾ പാടുന്ന ഇഷ്ടമാവില്ല, ചിലർക്ക് നമ്മൾ shorts ഇട്ട് കാണുന്നത് ഇഷ്ടമായിരിക്കാം, ചിലർക്ക് മുണ്ടെടുത്ത് കാണുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് പാട്ട് പാടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കോമഡി പറയുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ മൈൻഡ് ആയിരിക്കും. അപ്പോൾ ഇതൊന്നും നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. കാരണം ഉം, എല്ലാവരും പറയുന്ന കാര്യമാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ എങ്ങനെ എക്സ്പ്ലനേഷൻ എനിക്കറിയില്ല. സോ നിങ്ങളൊരാൾ പറയാണ്, നിങ്ങളൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഏഹ്, അത് മാച്ച് അല്ല, നിങ്ങൾക്കത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നിങ്ങൾ ചൂസ് ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞു. ആഫ്റ്റർ that പറയാണ് ഒരാൾ അത് മാച്ച് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഡ്രസ്സ് യൂസ് ചെയ്യാതിരിക്കും. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. സോ അതാണ് ഞാനിപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് നിങ്ങൾ എടുത്തതിന് ശേഷം വേറൊരാൾ ഏതൊരാൾ അത് നിങ്ങൾക്ക് മാച്ച് അല്ല, അത് ഒഴിവാക്കിക്കോളെന്ന് പറഞ്ഞാൽ നിങ്ങളത് റിജക്ട് ചെയ്യുമോ? നിങ്ങൾ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കുമോ? എനിക്കറിയില്ല. ആ ഒരു കാര്യം അറിയുമ്പോൾ എനിക്കൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാവും. ഉം, അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ, അപ്പോൾ അതുകൂടെ നമ്മൾ മാനിക്കണം. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളെ തൃപ്തിപ്പെടുത്തി നമുക്ക് ഒരിക്കലും എന്നും മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ്സ്, I mean നിങ്ങൾക്ക് ആർക്കും ഒരു രീതിയിലും ബാഡില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളതും. പക്ഷേ വ്യൂ പോയിന്റ് നിങ്ങൾ അത് മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും. നമ്മളവിടെ കടൽ തീരം കാണിച്ചിട്ടുണ്ടായിരുന്നു, കടൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വേറെ പല ചെടികളും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ കണ്ണ് പോയത് ആ ഒരു വ്യൂ പോയിന്റ് നമുക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അതിലും സേഫ്റ്റി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. കാരണം shorts ആണെങ്കിൽ പോലും അതിനുള്ളിൽ വേറെ shorts ഉണ്ട്. അപ്പോൾ അതൊന്നും ആരും മൈൻഡ് ആക്കുന്നില്ല. എന്തോ ഞാനെന്തോ വൾഗ വൾഗാരിറ്റി ചെയ്യുന്ന പോലെ വൾഗറായിട്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് പലരും അത് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് എനിക്ക് മോർ എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടോ എനിക്കറിയില്ല. ഒരു റിയാക്ഷൻ വീഡിയോസ് ആയിട്ടൊന്നും കാണണ്ട. ആർക്കെങ്കിലും ഇനി ഇതിന്റെ പേരിൽ ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയാണ്. കാരണം കണ്ടോ ഈ ഒരു shorts ഇത്ര കണ്ടോ, എവിടെ കാണുന്നില്ലേ? ഓക്കെ, ക്യാമറ ഒന്ന് ജസ്റ്റ് വെയിറ്റ്. ഈ ഒരു shorts മേ ബി നിങ്ങൾ കുഴപ്പമില്ലെന്ന് പറയും. ഇത് കുറച്ച് കയറി കഴിഞ്ഞാൽ പ്രശ്നം കണ്ടോ, കയറി കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഉം.
നമ്മളിപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നത്. നമുക്ക് യൂട്യൂബിൽ തന്നെ ഏണിങ്സ് കിട്ടുന്ന ഒരാളെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ആയിരം ആൾക്കാർ കണ്ടു നിർത്തിയിട്ട് നമുക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്താൽ നമുക്കുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് അങ്ങനെ ഏണിങ്സ് കൂടുതൽ കിട്ടുന്നൊന്നും എനിക്കങ്ങനെ അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും കിട്ടുണ്ടോ? ഓക്കെ.
അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയൊന്നും വീഡിയോ ഒന്നും ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചില ആളുകൾക്ക് പുള്ളിക്കാരൻ shorts ഇട്ട് വീഡിയോ ചെയ്യുന്നത് ഇഷ്ടമാണ്, എന്നാൽ വേറെ ചിലർക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. ചിലർക്ക് പലർക്കും പല രീതിയിലുള്ള വീഡിയോസാണ് ഇഷ്ടം. ചിലർക്ക് പാട്ട് പാടുന്നത് ഇഷ്ടമാണ്, ചിലർക്ക് പാട്ട് പാടുന്നത് ഇഷ്ടമല്ല, ചിലർക്ക് shorts ഇടുന്നത് ഇഷ്ടമാണ്, ചിലർക്ക് shorts ഇടുന്നത് ഇഷ്ടമല്ല. അപ്പൊ അതാണ് പുള്ളിക്കാരൻ പറയുന്നത്, എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയൊന്നും വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഈ കുഞ്ഞിനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, മോനെ അത് നീ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയൊന്നും മുന്നോട്ട് പോകാനൊന്നും ഒരിക്കലും സാധിക്കില്ല. പക്ഷെ എന്നാലും നമുക്കൊരു വാല്യൂ ഉണ്ടടാ, അത് കാത്ത് കാത്ത് സൂക്ഷിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ വേണം ചെയ്യാനായിട്ടുള്ളത്. ഇപ്പോൾ സെലൂന്റെ വീഡിയോകളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു കൊച്ചു ചെയ്യുന്ന വീഡിയോകളെന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ടേ അതിനെ സാധിക്കത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനുള്ള ആ ഒരു എന്താണ് ആ ഒരു പക്വത സെലൂവിന് ഇല്ല. പക്ഷേ മോന്റെ കാര്യം പറയുകയാണെങ്കിൽ വളർന്നു വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യുമ്പോൾ ഒരുപാട് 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 വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റൊക്കെ കൊണ്ടുവരാനായിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ സാധിക്കും. അതിനൊക്കെ കഴിവുണ്ട്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ യൂത്താണ്. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അടിപൊളി കണ്ടന്റുകളൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ കുറച്ച് ആളുകൾക്കൊക്കെ അത് ഇഷ്ടപ്പെടും, ഒരു കുറച്ചൊക്കെ ആളുകളൊക്കെ ആദ്യമൊക്കെ സപ്പോർട്ട് ചെയ്യും. പിന്നീട് പിന്നീട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആളുകൾ പിന്നീട് നിങ്ങളെ ഡീഗ്രേഡ് ചെയ്യും. കുറച്ച് അധികം ആളുകളെങ്കിലും ഈ രീതിയിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ കുറെ കഴിയുമ്പോൾ ആളുകളുടെ രീതി അങ്ങ് മാറും. പിന്നീട് ഇന്ന് ജാസിയെ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കാനും ആളുകളുടെ മൈൻഡാണ്. ആളുകളത് ഏത് രീതി വേണമെങ്കിലും ചിന്തിക്കാനായിട്ട് മടിക്കില്ല. സംസാരിക്കുന്നവരുടെ വായിൽ കൊട്ട കൊണ്ടുവന്ന് കെട്ടിക്കൊടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ മോൻ ചെറുതായത് കൊണ്ട് തന്നെ ആളുകളൊക്കെ കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ കുറച്ച് പോകെ പോകെ ഇത്തരത്തിലുള്ള വീഡിയോകൾ കൂടുതൽ ചെയ്ത് കഴിയുമ്പോൾ ഇന്ന് ജാസിയെ പറയുന്ന വാക്കുകൾ, ഞാനത് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് മനസ്സിലാവുമായിരിക്കും. അത്തരത്തിലുള്ള ആരോപണങ്ങൾ കേൾക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഇപ്പൊ ചെയ്തതുപോലുള്ള രീതിയിലുള്ള വീഡിയോകൾ ഒഴിവാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം താൻ കുട്ടി ബർമുട ഇട്ടത് കൊണ്ടോ അതായത് shorts ഇട്ടത് കൊണ്ടൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല. shorts ഇട്ടിട്ട് ആ ഒരു ഭാഗം തന്നെ എക്സ്പോസ് ചെയ്ത് കാണിക്കത്തക്ക രീതിയിൽ വീഡിയോ ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പയ്യനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയതല്ല. നേരത്തെ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് സംസാരിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ തന്നെ വന്നിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ട് റിയാക്ട് ചെയ്തത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ മാന്യമായ ഭാഷയിൽ വന്നിട്ട് കമന്റ് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഒരു പയ്യന്, അതൊരു ചെറിയ പയ്യനാണ്, എല്ലാവരും നല്ല സപ്പോർട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ. പക്ഷേ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.